Praise the Lord.
Praise the Lord.
Hallelujah.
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 പ്രിയപ്പെട്ട ദൈവജനമേ, the kingdom of God, ദൈവരാജ്യ ശുശ്രൂഷയിൽ കർത്താവ് നമ്മളെല്ലാവരെയും വിളിച്ചു ചേർത്ത് പുതിയ ഒരു അഭിഷേകത്തിലേക്ക് നയിക്കുകയാണ്. ഇത് കർത്താവിന് നമ്മളോടുള്ള വലിയ സ്നേഹമാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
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 ഒരു പക്ഷേ പലവിധ കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കാം നമ്മൾ. അല്പസമയം ദൈവസന്നിധിയിൽ നന്നായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. കർത്താവേ, എൻ്റെ ജോലി, എൻ്റെ ശരീരം, എൻ്റെ കുടുംബം, എൻ്റെ സമ്പത്ത്, എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളെ സമർപ്പിക്കുന്നു. കർത്താവേ, അത്ഭുതകരമായ ദൈവിക ഇടപെടൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. കരങ്ങൾ ഉയർത്തി സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കുക. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. ദൈവത്തിൻ്റെ ആത്മാവ് എല്ലാവരുടെ മേലും പറന്നിറങ്ങട്ടെ. ഈ ശുശ്രൂഷ സമയം എല്ലാവരുടെ മേലും പറന്നിറങ്ങട്ടെ. ആമേൻ. കൈകളടിച്ച് സന്തോഷത്തോടെ നമുക്ക് പാടാം.
ആത്മമാരിയാൽ നനച്ചിടണേ, ആത്മശക്തിയാൽ കരുത്തേകണേ.
ആമേൻ. യേശുവേ.
ആത്മമാരിയാൽ നനച്ചിടണേ, ആത്മശക്തിയാൽ കരുത്തേകണേ.
യെസ്.
വിളവെടുപ്പിൻ കാലമല്ലേ, നൂറുമേനി വിളയാൻ വളമേകണേ.
യേശുവേ.
വിളവെടുപ്പിൻ കാലമല്ലേ, ഫലം ചൂടി നിൽക്കാൻ കൃപയേകണേ.
യേശുവേ. ആമേൻ, ആമേൻ.
ആപത്തോ പട്ടിണിയോ നഗ്നത പോലും വന്നാലും, പീഡകളോ കുരിശുകളോ ജീവൻ തന്നെ പോയാലും, രക്ഷകനാമേശുവിൻ സാക്ഷിയായി തീർന്നിടാൻ, പീഡകളിൽ തകരാത്ത ചങ്കുറപ്പ് നേടിടാൻ ആത്മശക്തി പകരണമേ പരിശുദ്ധാത്മാവേ.
എല്ലാവരും. ആമേൻ. ആമേൻ. കരങ്ങൾ ഉയർത്തി കൈകൾ അടിച്ച് പാടി പാടി.
ആപത്തോ പട്ടിണിയോ നഗ്നത പോലും വന്നാലും, പീഡകളോ കുരിശുകളോ ജീവൻ തന്നെ പോയാലും, രക്ഷകനാമേശുവിൻ സാക്ഷിയായി തീർന്നിടാൻ, പീഡകളിൽ തകരാത്ത ചങ്കുറപ്പ് നേടിടാൻ ആത്മശക്തി പകരണമേ പരിശുദ്ധാത്മാവേ.
ആമേൻ, ആമേൻ. യേശുവേ. സംഭവിക്കട്ടെ. ആമേൻ. ആത്മാവേ, എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹാലേലുയാ, ഹാലേലുയാ.
പരിശുദ്ധാത്മാവേ,
കർത്താവേ, ഈ ശുശ്രൂഷ സമയം പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന ദൈവജനം ഒരുമിച്ച് ഇത് അഭിഷേകം പ്രാപിക്കുന്നു.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
രോഗങ്ങളും രോഗപീഠകളും മനസ്സിന്റെ ഭാരങ്ങളും ജീവിതത്തിൽ ആകുലപ്പെടുന്ന വിഷയങ്ങളിലും പരിശുദ്ധാത്മാവ് ഇടപെടണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വചനം സ്വീകരിക്കാൻ കർത്താവ് ഒരുക്കണമേ.
പരിശുദ്ധാത്മാവേ.
Praise the Lord.
Praise the Lord.
Hallelujah, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈകൾ കൂപ്പി സന്തോഷത്തോടെ ദേ ഇങ്ങോട്ട് നോക്കിക്കേ. എന്നിട്ട് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അടുത്തൊക്കെ നിൽക്കുന്നവരൊന്ന് വിളിച്ചേ, ഒന്ന് വിളിച്ചേ. എന്നിട്ട് അവരോട് കൈയൊക്കെ കൂപ്പി സന്തോഷത്തോടെ ഒന്ന് നന്നായിട്ട് പുഞ്ചിരിച്ചോണ്ട് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാം. bible എടുക്കാം, നോട്ട്ബുക്കൊക്കെ എടുക്കാം. ഇത് നമ്മൾ അതിസുന്ദരമായ ഒരു വചനം പഠിച്ച് പ്രാർത്ഥിച്ച് പ്രഖ്യാപിക്കാൻ പോവാണ്. ഈ വചനം ഇത് വിശ്വസിച്ച് പ്രഖ്യാപിക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കും. ഇത് നമ്മൾ പഠിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനമാണ്. Saint Luke's Gospel chapter one verse twenty five. വചനം ഇങ്ങനെയാണ്: മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു. ഇതാണ് വചനം. നമുക്ക് ഈ വചനം ഒന്ന് ഏറ്റു പറയാം. വലതുകരം ഉയർത്തിപ്പിടിച്ചൊന്ന് ഏറ്റു പറഞ്ഞേ, മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു.
മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ഇതാരാ ഇത് പറഞ്ഞത്? ഇത് എലിസബത്ത് പുണ്യവതി പറഞ്ഞ ഒരു പ്രാർത്ഥനയാണ്. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് ഇത് എനിക്ക് ചെയ്തു തന്നിരിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ വചനം വെളിപ്പെട്ട് കിട്ടിയത് ഒരു ബിസിനസ്സുകാരന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. ഈ ബിസിനസ്സുകാരൻ വലിയ ബിസിനസ്സൊക്കെ നടത്തുന്നു. അദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കുറേ ബന്ധങ്ങളും കുറേ കാര്യങ്ങളൊക്കെയുള്ള വലിയൊരു മനുഷ്യനാണ്. അപ്പം ഇദ്ദേഹം ധ്യാനമന്ദിരത്തിൽ പ്രാർത്ഥിക്കാൻ വന്നു. അപ്പോൾ ധ്യാനമന്ദിരത്തിൽ പ്രാർത്ഥിക്കാൻ വന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു, അച്ഛാ, ഈ ആൾക്കൂട്ടത്തിൽ നിന്നല്ല, എനിക്കൊന്ന് മാറി നിന്നൊന്ന് സംസാരിക്കണം. അപ്പോൾ അവിടെ കുറേ ആളുകൾ നിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ചേട്ടൻ വെയിറ്റ് ചെയ്യ്. അപ്പോൾ ആളുകളെ കണ്ടു കഴിഞ്ഞിട്ട് ഈ ചേട്ടനെ വിളിച്ചു. ഇദ്ദേഹം പറഞ്ഞു, അച്ഛാ, എനിക്ക് പറയാനുള്ള കാര്യം ഇത് വേറെ ഒരു മനുഷ്യനോടും എനിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇദ്ദേഹം ഇൻ്റർനെറ്റിലൂടെ ഇയാൾ ഒരു അശ്ലീല വീഡിയോ ഒക്കെ കാണുക കേൾക്കുകയൊക്കെ ചെയ്ത് അതിൻ്റെ പുറകെ വലിയ ഒരു തിന്മ ഇയാളെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ മറ്റു ചിലർ ഇയാളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണ്. ഇതാണ് സംഭവം. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഒത്തിരി ഇൻ്റർനെറ്റിലൂടെ ഒത്തിരി ട്രാപ്പുകൾ, ബ്ലാക്ക് മെയിലിംഗ് സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ. ഇതുപോലത്തെ ഒരു സംഭവമാണ്. ഇയാളൊരു വെബ്സൈറ്റിൽ കയറി ചില സന്ദർശനങ്ങളൊക്കെ നടത്തിയതിൻ്റെ ഭാഗമാണ് ഇങ്ങനെ ആയിരിക്കുന്നത്. കാരണമുണ്ട്.
ഇദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ ഭാര്യയോടും മക്കളോടും പറയാൻ പറ്റത്തില്ല. അച്ഛൻ പുറത്ത് കിടക്കുന്ന വണ്ടി കണ്ടോ, അത്രയും വിലപിടിപ്പുള്ള വണ്ടിയൊക്കെ എനിക്കുണ്ട്. പക്ഷേ എനിക്ക് സമാധാനമില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഇത് വലിയ ഒരപമാനമായിട്ട് എൻ്റെ ശിരസിന് മുകളിൽ തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛാ, ഞാൻ നാണം കെടും, ഞാൻ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടും, ഇടവകയിൽ എനിക്കിനി വിലയില്ലാണ്ടാവും. അച്ഛാ, ഇനി ഞാൻ എന്ത് ചെയ്യും? ഇത് വലിയൊരു അപമാനമാണ്, ഞാൻ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യും? അങ്ങനെ ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് വെളിപ്പെടുത്തി തന്ന വചനമാണ് ദാ ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം. എന്താണ് വചനം പഠിപ്പിക്കുന്നത്? മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു. ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, സഹോദരാ, ദാ ഈ വചനം വിശ്വസിച്ച് ഏറ്റെടുക്കുക. കർത്താവ് എന്നെ കടാക്ഷിച്ച് ഇത് ചെയ്ത് തന്നിരിക്കുന്നു. അങ്ങനെയാ വചനം. അല്ലാതെ ചിലപ്പോൾ എനിക്ക് ചെയ്തു തരാം, ചിലപ്പോൾ കിട്ടിയേക്കാം, അങ്ങനെയല്ല. കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു. ഈ അപമാനം ദൈവം എന്നെ കടാക്ഷിച്ചെടുത്തു മാറ്റുന്നു. ഇത് വിശ്വസിക്കുക. വിശ്വസിക്കുന്തോറും ഇത് ഫലം ചൂടാൻ തുടങ്ങും. വചനം അങ്ങനെയല്ലേ? വചനം വിശ്വസിക്കുന്തോറും വ്യക്തികളിൽ ഫലം ചൂടാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, ആ വ്യക്തിയുടെ കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും ഈ വചനം അത്രമേൽ അത്ഭുതകരമായൊരു വചനമായിട്ട് മാറി. ഈ സമയത്ത് ഈ വചനം ദാ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ചിന്തിച്ചു നോക്കിക്കേ. പല വിധത്തിലുള്ള അപമാനങ്ങൾ നിനക്കുണ്ടല്ലോ. കുടുംബപരമായിട്ട് അപമാനിക്കപ്പെടുന്നവരുണ്ട് അല്ലേ? നമ്മുടെയൊക്കെ ചില കുടുംബങ്ങളിൽ ഇന്നലകളിൽ ചില തിന്മകൾ സംഭവിച്ചു പോയി. അതിൻ്റെ പേരിൽ നമ്മളെ അപമാനിക്കുന്നവർ. ഒരുപക്ഷെ നാട്ടിലൊക്കെ അങ്ങനെയായിരിക്കും, ഇന്ന വീട്ടിലെ അല്ലേ, ആ ഇന്ന വീട്ടിലെ അല്ലേ അപമാനം, ഇന്നയാളുടെ മകനല്ലേ അപമാനം, ഇന്ന ഇന്ന അവസ്ഥയിലുള്ള വ്യക്തിയല്ലേ അപമാനം, ഇന്ന പ്രദേശത്തല്ലേ വരുന്നത് അപമാനം. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, എന്തെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ അപമാനിക്കപ്പെടുന്നത്. ഇതാ യേശു നിനക്ക് നൽകുന്ന വാഗ്ദാനം എന്തെന്നറിയോ? ഈ അപമാനത്തിൽ നിന്ന് നിന്നെ കരം പിടിച്ചുയർത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. Praise the Lord. Hallelujah,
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 hallelujah.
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 പലവിധ അപമാനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൽ യാതൊരു സംശയം വേണ്ട. എലിസബത്തിന്റെ അപമാനം എന്തായിരുന്നു? പ്രത്യേകിച്ച് യഹൂദ പശ്ചാത്തലത്തിൽ ഒരു കുഞ്ഞില്ല എന്നുള്ളത് വലിയ അപമാനമായി കണക്കാക്കപ്പെട്ടിരുന്നു ആ കാലഘട്ടം. അവിടെ വെച്ചാണ് ഇതാ ഈ എലിസബത്ത് പുണ്യവതി പറയുന്നത്, എൻ്റെ അപമാനം ദൈവം നീക്കിക്കളഞ്ഞു.
എൻ്റെ അപമാനം ദൈവം നീക്കിക്കളഞ്ഞു. പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, നീ വിശ്വസിക്കുക. എലിസബത്തിൻ്റെ അപമാനം നീക്കിയത് എങ്ങനെയാ? സ്നാപക യോഹന്നാനെ കൊടുത്തുകൊണ്ടാണ്. എന്നതുപോലെ തന്നെ നിന്റെ കുടുംബത്തിലും നിന്റെ വ്യക്തി ജീവിതത്തിലും നീ ഇന്ന് അനുഭവിക്കുന്ന ഏത് അപമാനമാവട്ടെ, ഈ അപമാനത്തെ നീക്കിക്കളയാൻ കർത്താവ് നിന്നെ കടാക്ഷിച്ചിരിക്കുന്നു. ഈ കിങ്ഡം ഓഫ് ഗോഡ് എന്ന ശുശ്രൂഷ നിന്റെ ജീവിതത്തിൽ നിന്നെ ദൈവം കടാക്ഷിക്കുന്ന ശുശ്രൂഷയാണ്. നിന്റെ ജീവിതത്തിൽ അപമാനങ്ങളെ നീക്കിക്കളയുന്ന ഒരു ശുശ്രൂഷയാണ്. വിശ്വസിച്ചാൽ ഈ വചനം ഏറ്റെടുക്കുന്നതനുസരിച്ച് നിന്നിൽ ഈ വചനം ഫലം ചൂടാൻ തുടങ്ങും. പഴയ നിയമത്തിൽ വായിച്ച് ധ്യാനിക്കാൻ പറ്റിയൊരു വചനഭാഗം നമ്മുടെ മുമ്പിൽ ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം. യാക്കോബും റാഹേലും. റാഹേലിൻ്റെ വലിയ ദുഃഖം എന്തായിരുന്നു? കുഞ്ഞില്ലാത്തതിൻ്റെ ദുഃഖം. പ്രിയപ്പെട്ടവരെ, ഈ റാഹേലിന് കർത്താവ് കടാക്ഷിച്ച് അനുഗ്രഹം കൊടുക്കുന്നതിനെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്നുണ്ട്. അവൾ ഗർഭം ധരിച്ച്, ഉൽപ്പത്തി പുസ്തകം book of Genesis chapter thirty verse twenty three, മുപ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം. അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. അവൾ പറഞ്ഞു, എൻ്റെ അപമാനം ദൈവം നീക്കിക്കളഞ്ഞിരിക്കുന്നു. എൻ്റെ അപമാനം ദൈവം നീക്കിക്കളഞ്ഞിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ കുടുംബത്തിൻ്റെ മേലുള്ള അപമാനം, നിന്റെ വ്യക്തി ജീവിതത്തിൻ്റെ മേലുള്ള അപമാനം നീക്കിക്കളയാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവ് ആഗ്രഹിക്കുന്നു. ഞാൻ ഓർക്കുന്ന മറ്റൊരു സുന്ദരമായൊരു സംഭവം. ഒരു പെൺകുട്ടിയുടെ കല്യാണ ആലോചനകളൊക്കെ ഏകദേശമൊക്കെ റെഡിയായി വരുന്നു. പക്ഷേ ഈ പെൺകു പെണ്ണിൻ്റെ ഉള്ളിൽ ഭയങ്കര വിഷമമാണ്, ഭാരം. വീട്ടിലൊക്കെ പറഞ്ഞ് എനിക്ക് കല്യാണം വേണ്ട, കല്യാണം വേണ്ട. വീട്ടുകാർക്ക് ചോദിച്ചിട്ട് ഇവളൊന്നും പറയുന്നില്ല. ഇവള് വന്ന് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഇവള് പറഞ്ഞു, അച്ഛാ എനിക്ക് കല്യാണം വേണ്ടെന്ന് പറയാനുള്ള കാരണം, അച്ഛാ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോളേജിൽ പഠിക്കുമ്പോൾ ഞാനൊരു ചെറുപ്പക്കാരനുമായിട്ട് പ്രണയത്തിലായിരുന്നു. അച്ഛാ ആ പ്രണയം എൻ്റെ ഉള്ളിൽ കുറേ നാളുണ്ടായിരുന്നു, പിന്നീടത് പോയി. പക്ഷെ ഇപ്പോഴുള്ള എൻ്റെ സങ്കടം, എനിക്ക് ഈ വിവാഹ ജീവിതത്തിൽ ശരിക്കും ഒരു നല്ല ഭാര്യയാകാൻ, അമ്മയാകാൻ പറ്റുമോ? നാളുകൾക്ക് മുമ്പ് എനിക്കിങ്ങനൊരു ബന്ധം ഉണ്ടായല്ലോ, എനിക്കിങ്ങനൊരു തെറ്റായ ബന്ധം ഉണ്ടായിരുന്നല്ലോ, ഇനി എനിക്ക് പറ്റുമോ? എൻ്റെ സഹോദര സഹോദരി, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നിന്നെയും ഇതുപോലെ ചില കാര്യങ്ങൾ അപമാനിക്കുന്നുണ്ടാവും. ഇന്നലകളിലെ തെറ്റായ തീരുമാനങ്ങൾ, നിനക്ക് സംഭവ വീഴ്ചകൾ, പാപമേഖലകൾ, നിന്നെ ഭാരപ്പെടുന്ന കുറേ ഓർമ്മകൾ തലയ്ക്കകത്തുണ്ടാവും. ഇതാ യെശയ്യായുടെ പ്രവചനം അൻപത്തിനാലാം അധ്യായം നാലാം തിരുവചനം. ആ പെൺകുട്ടിക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് കൊടുത്ത സന്തോഷ വചനം ഏതാണെന്നറിയാവോ? യെശയ്യായുടെ പ്രവചനം അൻപത്തിനാല് നാല് വചനം ഇങ്ങനെയാണ്: ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല, നീ അപമാനിതയാവുകയില്ല, നിന്റെ യൗവനത്തിൽ അപകീർത്തി നീ വിസ്മരിക്കും. ഇത് നിനക്കുള്ള വചനമാണ്. നീ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല, നീ അപമാനിതയാവുകയില്ല, നിന്റെ യൗവനത്തിൽ അപകീർത്തി നീ വിസ്മരിക്കും.
ഏത് വിഷയത്തെ ഓർത്തുകൊണ്ടാണോ നീ ഇന്ന് ഭാരപ്പെടുന്നത്, ആ വിഷയത്തിൽ ഉത്തരമുണ്ടാകും. ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ നീ നാണം കെടേണ്ടി വരില്ല, നീ ലജ്ജിക്കേണ്ടി വരികയില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിയിൽ ഈ വലിയ വചനം അത്ഭുതകരമായി ഫലം ചൂടും. പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇന്നലകളിലെ ചില ചില സംഭവങ്ങൾ നിന്നെ ഇങ്ങനെ വേട്ടയാടുന്നില്ലേ, ഭാരപ്പെടുത്തുന്നില്ലേ, സങ്കടപ്പെടുത്തുന്നില്ലേ? എനിക്കിങ്ങനെ പറ്റിപ്പോയല്ലോ ദൈവമേ, എൻ്റെ വീട്ടുകാരിതറിഞ്ഞാൽ, എൻ്റെ വീട്ടിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവരതറിഞ്ഞാൽ എനിക്ക് പിന്നെ നാണക്കേട്, മാനക്കേട്, എൻ്റെ ജീവിതം തീർന്നല്ലോ. ഇതാ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നു, ഈ അപമാനത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു, ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനം അറുപത്തി ഒൻപത് അതിൻ്റെ പത്തൊൻപതാം തിരുവചനം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു, ഞാൻ ഏറ്റ നിന്ദനവും ലജ്ജയും അപമാനവും അവിടുന്ന് അറിയുന്നു, എൻ്റെ ശത്രുക്കളെ അങ്ങേക്കറിയാമല്ലോ. എന്താ വചനം? ഞാൻ ഏറ്റ നിന്ദനവും ലജ്ജയും അപമാനവും അവിടുന്ന് അറിയുന്നു. നീ ഏറ്റിട്ടുള്ള നിന്ദനം, അപമാനം, ലജ്ജ നിന്റെ ദൈവത്തിനറിയാം. നീ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ടത്, നിന്നെക്കുറിച്ച് മറ്റുള്ളവർ ഇല്ലാ കഥകൾ പറഞ്ഞത്, മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസപാത്രമാക്കിയത്, നിന്നെ കളിയാക്കാനായിട്ട് നീറ്റപ്പെട്ടത്, എല്ലാ സംഭവങ്ങളും ദൈവം അറിയുന്നു. ഈ അപമാനത്തെ ഒരു അനുഗ്രഹമാക്കി മാറ്റി കർത്താവ് ഇടപെടാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതല്ലേ എലിസബത്ത് പുണ്യവതിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? എലിസബത്ത് പുണ്യവതിയുടെ ജീവിതം അല്ലേ? മക്കളില്ലാത്തൊരു സ്ത്രീ, അതും വിധവയായിട്ട് ജീവിച്ചോണ്ടിരിക്കുക. ഭർത്താവിൻ്റെ പണി എന്താ? പള്ളിയിലാണ്, ദേവാലയത്തിൽ ശുശ്രൂഷയാണ്, പുരോഹിതനാണ്. സ്വാഭാവികമായിട്ടും നാട്ടുകാര് പലതും പറഞ്ഞുണ്ടാക്കും അല്ലേ? പള്ളി പോകുന്ന ഭർത്താവല്ലേ നിനക്കുള്ളത്, നിങ്ങളുടെ കുടുംബം പ്രാർത്ഥിക്കുന്നതല്ലേ, എന്നിട്ടെന്താ ഇങ്ങനെ ഉണ്ടായേ? ദാ ഈ കാലഘട്ടത്തിൽ നിന്നോടങ്ങനെ ചോദിക്കുന്നില്ലേ? നീ പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവകാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എന്നിട്ടും നിനക്കെന്താ ഇങ്ങനെ വന്നത്? എന്നിട്ടും എന്തേ നിന്റെ മകൻ ഇങ്ങനെ ആയിപ്പോയത്? എന്നിട്ടും എന്തേ നിന്റെ ജീവിത പങ്കാളി ഇങ്ങനെ ആയിപ്പോയത്? നാട്ടുകാർ ചോദിക്കും. ഉടനെ തന്നെ പ്രാർത്ഥന ഇട്ടിട്ട് പോകാനല്ല, മറിച്ച് ഈ വചനം നീ പഠിച്ചോണം. എലിസബത്തിന്റെ പ്രാർത്ഥന ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷി സൂക്ഷിച്ചോണം. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു, എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു. ഏറ്റെടുക്കണം, വിശ്വസിക്കണം, ഇതെൻ്റെ മേൽ സംഭവിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദാ ഈ ദിവസങ്ങളിൽ പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വചനം പറയുക. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് ഇത് എനിക്ക് വേണ്ടി ചെയ്തു തന്നിരിക്കുന്നു. നിശ്ചയമായും ദൈവം അതിലിടപെടും. പ്രിയപ്പെട്ടവരെ, തുടർന്നുള്ള ആരാധന സമയത്ത് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ. ആമേൻ.
അങ്ങേപ്പോലെൻ ദൈവമേ ആരുള്ളീ ലോകേ, അങ്ങയിലല്ലാതെ വേറെയില്ലെന്നാശ്രയം.
അങ്ങിൽ മാത്രം ചാരുന്നെൻ പ്രാണപ്രിയനേ, അങ്ങ് മാത്രമാണെന്നും എൻ്റെ സർവസ്വം.
ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന. ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന.
കരങ്ങൾ ഉയർത്തി
ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന.
എല്ലാവരും ചേർന്ന് മാലാഖമാരോട് ചേർന്ന് യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ,
സ്തുതിക്കുന്ന കർത്താവേ, മഹത്വം കർത്താവേ, മഹത്വം കർത്താവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയാ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയാ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ, യേശുവേ.
പ്രിയപ്പെട്ട ദൈവജനമേ, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. പല വിധത്തിലുള്ള അപമാനങ്ങളിലൂടെയാണ് നീയും ഞാനും കടന്നു പോകുന്നത്. എന്നാൽ നിന്റെ അപമാനത്തെ അഭിമാനമാക്കി ഉയർത്തുന്ന ദൈവ സാന്നിധ്യമാണിവിടെ. നിന്റെ ജീവിതത്തിലെ കണ്ണുനീരിനെ ആനന്ദമാക്കി മാറ്റുന്ന ദൈവ സാന്നിധ്യം. ഒരു നിമിഷം കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചേ. ഏത് മേഖലയിലാണ് നീ അപമാനിക്കപ്പെടുന്നത്? ഒരുപക്ഷെ നിന്റെ കുടുംബം, നിന്റെ കുടുംബം പാരമ്പര്യമായി ഏതെങ്കിലും തരത്തിലുള്ളൊരു ദുഃഖം, ഒരു ഭാരം, ഒരു ചീത്തപ്പേര് നിന്റെ കുടുംബത്തിനുണ്ടോ? ഒരുപക്ഷെ നിന്റെ നാട്ടിൽ നിന്റെ വീട്ടുപേര് പറയുമ്പോൾ തന്നെ നിനക്ക് അപമാനമുണ്ടോ? ഇതാ ആ അപമാനത്തെ കർത്താവ് അനുഗ്രഹിക്കാൻ പോവാണ്. വ്യക്തിപരമായി നിനക്കെന്തെങ്കിലും അപമാനമുണ്ടോ?
മാതാപിതാക്കളിലൂടെ നിനക്ക് എന്തെങ്കിലും അപമാനം വന്നിട്ടുണ്ടോ? നിന്റെ സ്വഭാവ രീതികളിലൂടെ നിനക്ക് എന്തെങ്കിലും അപമാനം വന്നിട്ടുണ്ടോ? ഇതാ ഈ അപമാനത്തെ ദൈവം അനുഗ്രഹമാക്കി മാറ്റാൻ പോവുകയാണ്. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കണം. നിന്റെ അപമാനത്തെ കർത്താവിന് കൊടുത്തുകൊണ്ട് ഈശോയെ ആ മേഖലകളിൽ അത്ഭുതകരമായിട്ട് അങ്ങ് ഇടപെടണമേ. ഓ ദൈവമേ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാനിന്ന് കടന്നു പോകുന്ന അപമാനത്തിൻ്റെ എല്ലാ മേഖലകളെയും യേശുവേ വിശുദ്ധീകരിക്കണമേ. കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി ആ മേഖല മേഖലകളൊന്ന് സമർപ്പിച്ചൊന്ന് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നാവ് തുറന്ന് സ്തുതിക്കട്ടെ, ഹൃദയം തുറന്ന് സ്തുതിക്കട്ടെ.
ഈശോ, ഈശോയേ, ഹല്ലേലൂയ.
യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ.
യേശുവേ, യേശുവേ, യേശുവേ,
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
ഹാലേലുയാ. യേശുവേ ആരാധന, ആരാധന,
യേശുവേ
Oh,
ആരാധന.
ആരാധന, യേശുവേ.
ഹാലേലുയാ, ഹാലേലുയാ, hallelujah.
hallelujah,
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ,
hallelujah,
യേശുവേ.
ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.
hallelujah.
കർത്താവ് നിന്നിൽ ഇടപെടുകയാ.
നോവും മനസ്സിൽ സൗഖ്യമേകാൻ വരുമോ നീ നാഥാ, കനിവിന്നുറവാം യേശുനാഥാ, വരുമോ നീ എൻ ഹൃത്തിൽ, തരുമോ നീ സൗഖ്യം.
യേശുവേ, ഈ സമയം യേശുവിൻ്റെ മുമ്പിൽ നിന്റെ കണ്ണുനീര് സമർപ്പിച്ച് പ്രാർത്ഥിച്ചേ. എലിസബത്ത് പുണ്യവതി പ്രാർത്ഥിച്ചതുപോലെ നീയും വിശ്വസിക്കുക. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു വിശ്വസിച്ച് നീ പ്രാർത്ഥിക്കട്ടെ.
നോവും മനസ്സിൽ സൗഖ്യമേകാൻ വരുമോ നീ നാഥാ, കനിവിന്നുറവാം യേശുനാഥാ, വരുമോ നീ എൻ ഹൃത്തിൽ, തരുമോ നീ സൗഖ്യം.
യേശുവേ, എൻ്റെ ഈശോ, കുടുംബ ബന്ധങ്ങളെ ഓർത്ത് കരയുന്ന സഹോദര സഹോദരി, ഇതാ എലിസബത്തിന്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചതുപോലെ നിന്റെ കുടുംബത്തിലേക്കും ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ. എല്ലാ തടസ്സങ്ങളും കർത്താവ് എടുത്ത് മാറ്റട്ടെ. വിവാഹ തടസ്സം കർത്താവ് എടുത്ത് മാറ്റട്ടെ. ജോലിയില്ലാത്തതിൻ്റെ തടസ്സം കർത്താവ് എടുത്ത് മാറ്റട്ടെ. കുഞ്ഞില്ലാത്തതിൻ്റെ തടസ്സം കർത്താവ് ക്രമീകരിക്കട്ടെ. സർട്ടിഫിക്കറ്റിനെ ഓർത്തുകൊണ്ട് ക്രമീകരിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഇതാ കർത്താവ് ആ വിഷയത്തിൽ ഇടപെടട്ടെ. നീണ്ട നാളുകളായുള്ള നിന്റെ ദുഃഖത്തിൻ്റെ മേൽ കർത്താവ് ഇടപെടട്ടെ. അഡ്മിഷൻ്റെ കാര്യങ്ങളിലെ തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റട്ടെ. ഇതാ കർത്താവ് നിന്നിൽ ഇടപെടുന്നു. നിന്റെ തടസ്സം അതെന്താണോ അത് സമർപ്പിച്ച് ഈശോട് പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ.
മനസ്സിൽ സൗഖ്യമേകാൻ വരുമോ നീ നാഥ?
യേശുവേ,
കനിവിന്നുറവാം യേശുനാഥ, വരുമോ നീ എൻ ഹൃത്തിൽ?
എൻ്റെ ഈശോയെ,
തരുമോ നീ സൗഖ്യം?
നോവുന്ന എൻ്റെ മനസ്സ്,
നോ മനസ്സിൽ സൗഖ്യമേകാൻ വരുമോ നീ നാഥ?
എൻ്റെ കർത്താവേ,
കനിവിന്നുറവാം യേശുനാഥ, വരുമോ നീ എൻ ഹൃത്തിൽ?
അമേൻ, അമേൻ.
തരുമോ നീ സൗഖ്യം?
ഒരിക്കൽ കൂടെ ദൈവസന്നിധിയിൽ രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ നീ ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും മറ്റുള്ളവർ നിന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞ അനുഭവങ്ങൾ, നീയാണ് തെറ്റുകാരനെന്നും തെറ്റുകാരിയെന്നും മറ്റുള്ളവരുടെ മുമ്പിൽ ചിത്രീകരിച്ച അനുഭവങ്ങൾ, എത്ര നന്മ ചെയ്തിട്ടും മറ്റുള്ളവർക്കത് മനസ്സിലാകാതെ പോയത്, ഒറ്റപ്പെട്ടു പോയ അനുഭവങ്ങൾ, ആ ദൈവസന്നിധിയിൽ അത് ആ സംഭവങ്ങളെല്ലാം സമർപ്പിക്ക്. എൻ്റെ കർത്താവേ, ഞാനിന്ന് കടന്നു പോകുന്ന അനുഭവങ്ങൾ അപമാനവും സങ്കടവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദാ രോഗികൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, നിന്റെ രോഗം, രോഗത്തിലെ വേദന ഈശോയ്ക്കറിയാം. ആ വിഷയത്തിൽ ദൈവം ഇടപെടുന്നു. കരങ്ങൾ ഉയർത്തി സ്തുതിക്കണം. കർത്താവേ, ഈ ഹൃദയത്തിലെ ഭാരങ്ങളെല്ലാം, മനസ്സിലെ ഭാരങ്ങളെല്ലാം ഇതാ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന കർത്താവേ, എന്നെ തൊടണമേ, വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ. യേശുവേ, ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന, ആരാധന, ആരാധന.
ആരാധന ആരാധന ആരാധന.
ഓ ദൈവമേ, വിശ്വസിക്കുന്നു. നോവുന്ന എൻ്റെ മനസ്സിൽ കർത്താവേ അങ്ങ് സ്പർശിക്കണമേ. ആരാധന, ആരാധന
നോവും മനസ്സിൽ സൗഖ്യമേകാൻ വരുമോ നീ നാഥ?
യേശുവേ, എൻ്റെ ഈശോ,
കനിവിന്നുറവാം യേശുനാഥ, വരുമോ നീ എൻ ഹൃത്തിൽ?
ഈ ശുശ്രൂഷ സമയത്ത് തന്നെ കർത്താവേ വലിയ അഭിഷേകം സംഭവിക്കട്ടെ.
തരുമോ നീ സൗഖ്യം?
എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഇതാ യേശു നിന്നിൽ ഇടപെടുന്ന സമയം, നിന്റെ ഭാരങ്ങൾ കർത്താവെടുത്ത് മാറ്റുന്ന സമയം. നീ വിശ്വസിക്കുക. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ കുടുംബത്തിൽ ആരെങ്കിലും വിഷമിച്ച് കഴിയുന്നുണ്ടോ?
ഒരുപക്ഷെ മറ്റു മനുഷ്യരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാതെ അപമാനത്താൽ നിന്റെ കുടുംബത്തിൽ ആരെങ്കിലും കഴിയുന്നുണ്ടോ? ആരെങ്കിലും അങ്ങനെ പരിചയമുണ്ടോ? ദേ അവരെല്ലാവരെയും യേശുവിൻ്റെ കൈകളിലേക്ക് കൊടുക്കുക. ഈശോയെ ഇതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതകരമായ ദൈവീക ഇടപെടൽ ഈ ശുശ്രൂഷ സമയത്ത് സംഭവിക്കണമേ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി കർത്താവെ ചൊരിയണമേ. വിശ്വസിക്കണം, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. തുടർന്ന് യേശു നിന്നെ ആശീർവദിക്കുമ്പോൾ ഈ ആശീർവാദ സമയത്ത് നീ ഏറ്റെടുക്കുകയാണ്. കർത്താവെ, ഇതെൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ ഒരു മധ്യസ്ഥ പ്രാർത്ഥന പോലെ നീ അത് ഏറ്റെടുത്തു. ഇന്നോളം നീ അനുഭവിച്ച എല്ലാ കണ്ണുനീരും അപമാനവും നിനക്കൊരനുഗ്രഹമാക്കി കർത്താവ് മാറ്റും. നിന്നിലൂടെ ദൈവം ലോക ജനതയെ അനുഗ്രഹിക്കും, വിശുദ്ധീകരിക്കും, നിന്നെ ഒരു പ്രവാചകനും പ്രവാചകിയാക്കി മാറ്റും.
ആമേൻ, ആമേൻ.
വിശ്വസിച്ച് കരങ്ങൾ കൂപ്പി ഈശോയുടെ ആശീർവാദം സ്വീകരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
അനുഗ്രഹിക്കണമേ രക്ഷകനീശോയേ, അനുഗ്രഹിക്കണമേ രക്ഷകനീശോയേ,
അനുഗ്രഹിക്കണമേ രക്ഷകനീശോയേ, അനുഗ്രഹിക്കണമേ രക്ഷകനീശോയേ.
അനുഗ്രഹിക്കണമേ രക്ഷകനീശോയേ, അനുഗ്രഹിക്കണമേ രക്ഷകനീശോയേ.
അനുഗ്രഹിക്കണമേ രക്ഷകനീശോയേ, അനുഗ്രഹിക്കണമേ രക്ഷകനീശോയേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ,
എന്നേരവും സ്തുതി ആരാധന,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ,
എന്നേരവും സ്തുതി ആരാധന,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ.
എന്നേരവും സ്തുതി ആരാധന.